ടി പി വധക്കേസ് പ്രതികൾക്ക് വധശിക്ഷയില്ല, ശിക്ഷ ഉയർത്തിയിട്ടുണ്ട്. കെ കൃഷ്ണനും ജ്യോതി ബാബുവിനും ഇപ്പോൾ ജീവപര്യന്തം ലഭിച്ചിരിക്കുകയാണ്. ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്കും അതുപോലെ തന്നെ പതിനൊന്നാം പ്രതിക്കും ഇരുപത് വർഷമാണ് കഠിന തടവ് ഇപ്പോൾ ശിക്ഷയിൽ വിധിച്ചിരിക്കുന്നത്. ഒന്നാം പ്രതി എം സി അനൂപിന് ഇരട്ട ജീവപര്യന്തമാണ്. അനൂപിന് നേരത്തെ ജീവപര്യന്തം വിധിച്ചിരുന്നു. അതിനുശേഷമാണിപ്പോൾ ഇരട്ട ജീവപര്യന്തമാക്കിയത്. ശിക്ഷ വർദ്ധിപ്പിക്കണമെന്ന ഹർജികളിൽ രണ്ട് ദിവസമാണ് കോടതി വാദം കേട്ടത്. രണ്ട് ദിവസവും പ്രതികളെ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. വിചാരണ കോടതി വിധിച്ച ശിക്ഷ അപര്യാപ്തമാണെന്നും പരമാവധി ശിക്ഷ നൽകണമെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നു. കേസിൽ പ്രതികളുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ കോടതിക്ക് ലഭിച്ചിരുന്നു. കേസിൽ പ്രതിഭാഗത്തിന്റെയും പ്രോസിക്യൂഷന്റെയും വാദങ്ങൾ കോടതി വിശദമായി കേട്ടു. കേസിലെ പ്രതികളായ ജ്യോതി ബാബുവിനെയും കെ കെ കൃഷ്ണനെയും കുറ്റവിമുക്തനാക്കിയത് റദ്ദാക്കിയ ഹൈക്കോടതി ഇരുവരും ശിക്ഷ അനുഭവിക്കണമെന്ന് വിധിച്ചിരുന്നു. കേസിൽ ഒന്ന് മുതൽ അഞ്ച് വരെ പ്രതികൾക്ക് ഏഴാം പ്രതിക്കും എതിരെ ഗൂഢാലോചന കുറ്റം കൂടി അധികമായി തെളിഞ്ഞിരുന്നതായി ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. ടി പി വധക്കേസിലെ പ്രതികളായ M C Anoop, Kirmani Manoj, Kodisuni, T K Rajeesh, Muhammad Shafi, Annan Sijith, K Shinoj, K C Ramachandran, trouser Manoj, C P M Panoor area committee അംഗമായിരുന്ന പി കെ കുഞ്ഞനന്ദൻ, വായപ്പടച്ചി റഫീഖ് എന്നീ പ്രതികൾക്ക് ജീവപര്യന്തം തടവും മറ്റൊരു പ്രതിയായ ലംബു പ്രദീപിന് മൂന്ന് വർഷം കഠിന തടവുമായിരുന്നു വിചാരണ കോടതി രണ്ടായിരത്തി പതിനാലിൽ ശിക്ഷ വിധിച്ചത്. ജയിൽ ശിക്ഷ അനുഭവിച്ചു വരുന്നതിനിടെ പി കെ കുഞ്ഞനന്ദൻ രണ്ടായിരത്തി ഇരുപത് ജൂണിൽ മരിച്ചു. അതേസമയം താനും ഒരു രാഷ്ട്രീയ പ്രവർത്തകയായിരുന്നുവെന്നും തന്റെ ജീവനും ഇനി ഭീഷണി ഉണ്ടാവരുതെന്നും K K Rema M L A പറഞ്ഞു. അതിന് ടി പി വധക്കേസിലെ വിധി സഹായകരം ആകണമെന്ന് കെ കെ രമയുടെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ പറഞ്ഞിരുന്നു. അതിനിടെ ടി പി വധക്കേസുമായി ബന്ധപ്പെട്ട് പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്ന പ്രോസിക്യൂഷൻ ആവശ്യം എന്തിനെന്ന് കോടതി ആരാഞ്ഞിരുന്നു. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ കെ കെ കൃഷ്ണനും ജ്യോതി ബാബുവും നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവരാണ്. എന്തുകൊണ്ടാണ് പ്രായമുള്ള പ്രതികൾക്ക് വധശിക്ഷ വേണമെന്ന് ആവശ്യപ്പെടുന്നത്? സുപ്രീം കോടതി ഇക്കാര്യങ്ങൾ പരിഗണിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസുകൾക്ക് മാത്രം വധശിക്ഷ നൽകാനാണ് സുപ്രീം കോടതി മാർഗനിർദ്ദേശം. പ്രതികളുടെ ശിക്ഷ ജീവപര്യന്തത്തിൽ നിന്ന് പരമാവധി ശിക്ഷയായി ഉയർത്താൻ സാഹചര്യമുണ്ടോയെന്നും കോടതി ചോദിച്ചിരുന്നു. പ്രതികളുടെ ശിക്ഷ വർദ്ധിപ്പിക്കണമെന്ന പ്രോസിക്യൂഷൻ വാദം കേൾക്കുന്നതിനിടയിലാണ് ഹൈക്കോടതി ഈ ചോദ്യങ്ങൾ ഉന്നയിച്ചത്. എല്ലാ തെളിവുകളും കോടതി പരിശോധിച്ചതാണെന്നും കൊലപാതകം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതാണെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. പെട്ടെന്നുള്ള വികാരത്തിന് പുറത്ത് നടന്ന കൊലപാതകമല്ല ടി പി ചന്ദ്രശേഖരന്റേത്. ഒരാളുടെ മാത്രം ബുദ്ധിയിൽ ആലോചിച്ച് നടത്തിയ കൊലപാതകമല്ല ഇതെന്നും പ്രോസിക്യൂഷൻ പറഞ്ഞു. പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്ക് ഇപ്പോൾ ഇരുപത് വർഷം കഠിന തടവാണ് ഏർപ്പെടുത്തിയത്. അതുപോലെ തന്നെ പതിനൊന്നാം പ്രതിക്കും കഠിന തടവ് തന്നെയാണ്. ഒന്നാം പ്രതിയായ എം സി അനൂപിന് ഇരട്ട ജീവപര്യന്തമാണ് ലഭിച്ചിരിക്കുന്നത്. കൂടാതെ കെ കെ കൃഷ്ണനും ജ്യോതി ബാബുവിനും ഇപ്പോൾ ജീവപര്യന്തം ശിക്ഷ വിധിച്ചുകൊണ്ടുള്ള വിധി വന്നിരിക്കുകയാണ്.